പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ മരണവാർത്ത അറിഞ്ഞതിനെ തുടർന്ന് എന്ത് ചെയ്യണം എന്നറിയാതെ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോയിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് അമ്പലത്തിലേക്ക് പോകുന്ന കൃഷ് അവിടെ വെച്ച് പൊട്ടിക്കരയുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു മരണം ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും തൻ്റെ അനിയത്തിക്ക് വേണ്ടിയാണ് ഇവിടേക്ക് താൻ വന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ് കൺമണി. കൺമണിയെ കാണുന്ന കൃഷാകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നില്ല കൺമണി. കൃഷ് വളരെ സ്ട്രോങ് ആണ് എന്നാണ് ഞാൻ കരുതിയിരുന്നത് എന്ന് കൺമണി പറഞ്ഞതിനെ തുടർന്ന് കൺമണിയോട് എനിക്കിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നറിയില്ല എന്നും എൻ്റെ അനിയത്തിയുടെ അവസ്ഥ കണ്ട് ഞാനാകെ തകർന്ന് പോയിരിക്കുകയാണ് എന്ന് കൃഷ് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ കൃഷിനെ ആശ്വസിപ്പിക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന കൺമണി യാതൊരു വിധത്തിലും കൃഷ് തളർന്നു പോകരുത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. എന്തിനും ഏതിനും കൂടെ ഞാനുണ്ട്, അതുകൊണ്ട് തന്നെ കൃഷ് ഒറ്റപ്പെട്ടു പോയി എന്ന് ഒരിക്കലും വിചാരിക്കരുത്. കൃഷിൻ്റെ കൂടെ ഞങ്ങൾ എല്ലാവരുമുണ്ട്, ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കൃഷ് ഒറ്റയ്ക്കല്ല. ഇത് പറഞ്ഞതിനെ തുടർന്ന് കൃഷ് കൺമണിയോട് നന്ദി പറയുകയാണ്. പക്ഷേ അതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് അവിടേക്ക് വരുൺ കയറി വരുന്നത്. അപ്രതീക്ഷിതമായ ഈ കാഴ്ച കണ്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് വരുൺ. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് വരുൺ കരുതിയിരുന്നില്ല. ഇതോടെ വരുണാകെ തെറ്റിദ്ധരിച്ച് പോവുകയാണ്. മാത്രവുമല്ല, ഇതോടെ കൺമണി ചതിക്കുകയാണ് എന്ന് ആരോപിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ കൺമണി. ഇതേ തുടർന്ന് കൃഷാണെങ്കിൽ തകർന്നു പോയിരിക്കുന്ന അവസ്ഥയാണ് എന്ന് മനസ്സിലാക്കുകയും ഇതോടെ കൂടെ നിൽക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. എന്തൊക്കെ സംഭവിച്ചാലും കൃഷ് സാർ ഒറ്റപ്പെടാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് പറയുകയും അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ കൂടെ ഞാൻ തന്നെ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്.
എന്നാൽ ഇതേ തുടർന്ന് ഇനി എന്ത് ചെയ്യും കൃപയുടെ കാര്യത്തിൽ എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. കൃപ മരിച്ചു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ തിരികെ വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുവരുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുകയായി. മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ് സാഗറും അതുപോലെ തന്നെ സുജയും. ഇതേ തുടർന്നാണ് അവിടേക്ക് കൃഷും കടന്നു വരുന്നത്. എന്നാൽ കാര്യങ്ങളിങ്ങനെ വിട്ടുകളയാൻ തയ്യാറാകാതെ എല്ലാ കാര്യത്തിലും ഇടപെടണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ കൺമണി. കാര്യങ്ങൾ വിട്ടുകളയാൻ തയ്യാറാകാതെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൺമണി കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇതോടെ പുതിയൊരു വഴിത്തിരിവാണ് ഉണ്ടാകുന്നത്. കൺമണിയാണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യം ബലരാമൻ മനസ്സിലാക്കാൻ ഇടയാവുകയാണ്. പക്ഷേ സാഗറിൻ്റെ കണ്ണീര് കണ്ട് ബലരാമനും സുജയും അതുപോലെ തന്നെ ബാലുവും വളരെയധികം സന്തോഷിക്കുന്നു. ഇത്രയും നാൾ കാത്തിരുന്ന സംഭവമാണ് ഇപ്പോൾ നടന്നത്. ഇനി അടുത്ത ആൾ, അങ്ങനെ ഓരോരുത്തരെയായി വേണം തീർക്കാൻ. ഈ വേദന മറന്നു വരുമ്പോൾ വേണം അടുത്ത വേദന കൊടുക്കാൻ. അതിനുവേണ്ടി കാത്തിരിക്കുക തന്നെ ചെയ്യുമെന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ സുജ. എന്നാൽ ഇതേ സമയം സാഗറിനെ കാണുന്നതിനായി വീണ്ടും അവിടേക്ക് വരുന്ന ബലരാമൻ ഈ കാര്യത്തിൽ ഞങ്ങൾക്കും വളരെയധികം വിഷമമുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു കാര്യം ഉണ്ടാകുമെന്ന് ഞങ്ങളും പ്രതീക്ഷിച്ചിരുന്നതല്ല. പക്ഷേ എല്ലാം വിധിയുടെ വിളയാട്ടം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വേർപിരിയലിൽ എനിക്കും വളരെയധികം വിഷമമുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തുകൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നതിൽ സഹായിക്കാമെന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. പക്ഷേ ഇത് കൃഷിന് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ഇതോടെ കൃഷ് തൻ്റെ പ്രതിഷേധവുമായി മുന്നിലേക്ക് വരികയാണ്. ഞങ്ങൾക്ക് മറ്റാരുടെയും സഹായം വേണ്ട, മാത്രവുമല്ല ഞങ്ങൾ കാര്യങ്ങൾ ഇനി ഒറ്റയ്ക്ക് കൃത്യമായി ചെയ്തു കൊള്ളാമെന്നും അതുകൊണ്ട് തന്നെ ബലരാമന് വീട്ടിലേക്ക് തിരികെ പോകാം എന്നുള്ള കാര്യവും അറിയിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ ബലരാമൻ പകച്ചു പോകുന്നുവെങ്കിലും തൻ്റെ വിജയം ഉറപ്പിച്ച ബലരാമൻ തൽക്കാലത്തേക്ക് മടങ്ങിപ്പോകാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇതോടെ ഇതെല്ലാം കാണുന്ന കൺമണിക്കും സംശയം തോന്നി തുടങ്ങുകയായി. പക്ഷേ ഇതിനിടയിലാണ് കൃഷ് ഇനി പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് കടന്ന് വരുന്നത്. Do like, share and subscribe.